എന്തിനാ തോക്ക്?
പുലിയെ വെടി വെക്കാന്.
അപ്പൊ മീനെ വെടി വെച്ച് പിടിക്കണ്ടേ?
ആ,
ഞങ്ങളുടെ വണ്ടി നിറഞ്ഞത് ബെഡ്ഷീറ്റുമായ ഒരു പുത്രൻ. ഇന്ന് പൊന്നിയുണ്ട്.
ഇതും കൊണ്ട് ചുരുക്കി ചുരുക്കി.
ദേ നോക്കിയേ, അച്ചാച്ചനോട് ആരാ നോക്കിയേ?
പിന്നെ ജാഥാ ക്യാപ്റ്റൻ
കല്ലു പെണ്ണ്. കള്ളു
ഹലോ,
കള്ളു ഇതാരാ നോക്കൂ, മേജർ സിംഗ്.
ഡെങ്കു ഡെങ്കു കൊതുക്
അതെ, ഡെങ്കിയുമായി പറക്കുന്ന കുട്ടി. അല്ല, അവളെ മാറി കേട്ടോ.
മാറി. അല്ലാതെ ഇപ്പൊ ഞാൻ ഇങ്ങനെ വരത്തില്ലല്ലോ.
പിന്നെ ഞാൻ അതെ തലവേദനയൊക്കെ ആയിരുന്നു.
അമ്മ
മാളും മഞ്ചാടിയും കിടന്നുറങ്ങുന്നുണ്ടോ?
സമയം അല്ല, സമയം എത്രയാണെന്നറിയാമോ?
ആ, എന്തോ ഇനിയിപ്പോ
അമ്മ
പതിനൊന്ന് മണിയോ?
നേരം നമ്മളതിന് മീൻ കിട്ടും.
സമയം എത്ര? പതിനൊന്ന് കഴിഞ്ഞു. എത്ര അടി?
ഒരു ഒമ്പത് മണിക്കാലും ചൂണ്ട കിട്ടണ്ടേ?
സമയം പതിനൊന്നേ കാല്.
ആ, പതിനൊന്നേകാല്. മീൻ പിടിക്കാൻ പോവാ എല്ലാവരും കൂടെ.
പോലീസാ.
അതിൻ്റെ പോലീസ് കിടക്കുന്ന കണ്ടോ?
അല്ല,
പോലീസ് ഇങ്ങനെ പെണ്ണുങ്ങളുടെ മടിയിലാണ് കിടക്കുന്ന ഡ്യൂട്ടി ടൈമില്. നൈറ്റ് ഡ്യൂട്ടിയാ. അച്ചാച്ചി ചൂണ്ട വെട്ടാൻ താഴോട്ട് ഇറങ്ങിപ്പോയി. ഞങ്ങളോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. കല്ലു അച്ചാച്ചിയും കൂടെ പോയി അല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ അടുത്ത കാലത്തൊന്നും നിക്കറിട്ട് പോലീസുകാരനെ. ഇതാണ് നിക്കർ പട്ടാളക്കാരൻ. ഒന്ന് കാണിച്ചു കൊടുത്തേ, എല്ലാരും കാണട്ടെ. എല്ലാരും പറയും എൻ്റെ കുഞ്ഞിന് നിക്കറിടാൻ അറിയത്തില്ലെന്ന്. അങ്ങോട്ട് നോക്ക്, സൂപ്പർ.
നാളെ തൊട്ട് കരാട്ടെ ക്ലാസ്സിന് പോകും.
ആ കിടു നാളെ തൊട്ട് കരാട്ടെ ക്ലാസ്സിന് പോവാണ്. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ് ഇനി മുതൽ.
ബ്ലാക്ക് ബെൽറ്റ് കിടു.
എങ്ങനെയാ മോമനിട്ടിരിക്കണം നമുക്ക്. നാളെ എങ്ങനെ കുഞ്ഞ് മൂന്ന് വയസ്സ് പ്രമാണിച്ച് കരാട്ടെ ക്ലാസ്സിൽ പോകുന്നു. ഇനി ശത്രുക്കളെയൊക്കെ നേരിട്ട് നേരിടാനുള്ള, ഇനി പറച്ചിലില്ല, ഇനി പ്രവൃത്തിയാണ്. മോനെ പോവല്ലേ കുഞ്ഞേ, കുഞ്ഞാറ്റെ നീ അവനെ മാത്രം പിടിച്ചാൽ മതി.
ഇടോ, ഹാൻഡ് ബ്രേക്കിൻ്റെ അടിയിൽ വേണമെങ്കിൽ മറ്റേ പവർ ബാങ്ക് ഉണ്ട്, അതാകുമ്പോൾ വെളിച്ചം കിട്ടും.
ഇത് പിന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞിട്ട്
ആ, ഇപ്പം എടുത്തോളാൻ പറഞ്ഞു. വീശുവല
അടിയിൽ പിടിച്ചോണേ, അടിയിൽ.
അടി പിടിച്ചു,
വീശുവല എടുത്തു, വീശുവല. കത്തി അച്ചാച്ചൻ്റെ കയ്യിലാണ്. കത്തി ഫ്രണ്ടിലുണ്ടെന്ന് നോക്കാം.
അടച്ചോ, ലോക്കിക്കോ, ഞാൻ ലോക്കാക്കിക്കോ കുഞ്ഞാ, ലോക്ക്. നമ്മളപ്പോ വന്നിരിക്കുന്നത് സ്ഥിരം സ്ഥിരം അതായത് അതായത് രതീഷേ, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നല്ല ചക്ക കുഴച്ച് വേവിച്ചതും കോഴിക്കറിയും മാങ്ങ അച്ചാറും നല്ല വാഴയിലയിലിട്ട് കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് നമ്മളൊരു പിടി പിടിക്കും.
പെട്ടെന്നാ നമ്മളിപ്പോ കേട്ടപ്പോ എനിക്ക് ഫിറോസൊക്കെ ഓർമ്മ വന്നു.
അതാണ് നമ്മുടെ വരവിൻ്റെ ഒരു ഉദ്ദേശം. ബാക്കി മീൻ പിടിക്കും, അച്ചാച്ചി മീൻ പിടിക്കും, നമ്മൾ ഫുഡ് പിടിക്കും. ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ്. നട്ടപ്പാതിരയ്ക്ക് നല്ല ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ബസ് സ്റ്റാൻഡിൻ്റെ നടുറോട്ടിൽ പോയിരുന്നുകൊണ്ട് ഫുഡ് കഴിക്കുക, വണ്ടി വരുന്നില്ല. അതൊക്കെ പറ്റുമോ ആരെങ്കിലും കൊണ്ട്? അത്രയും വലിയ അത്രയും വലിയ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ ഇരുന്ന് നല്ല നീളത്തിൽ പായൊക്കെ അങ്ങോട്ട് വിരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ചുറ്റിനിരുന്ന് ഫുഡ് കഴിക്കും.
കുഞ്ഞാച്ചേട്ടന് വെട്ടം പോലും ഇല്ല കേട്ടോ.
അതാണ് ഞങ്ങൾ.
കഴിഞ്ഞ പ്രാവശ്യം ഞാനില്ലായിരുന്നു.
പിന്നെ നാളെ നാളെ നമ്മൾ കാട്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ടാർപ്പയും സാധനങ്ങളും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ അങ്ങോട്ട് പോയാൽ മതി. അതുകൊണ്ട് കിടുവിൻ്റെ കരാട്ടെ ക്ലാസ് കാണാൻ ഞങ്ങളില്ല. ഞാനും അമ്മുവും കുഞ്ഞാവും കൂടെയാണ് പോകുന്നത് നാളെ. ബാക്കി വണ്ടി നിറയെ സാധനം. അതിൻ്റെ വേറൊരു സന്തോഷം.
പണ്ട് ഞങ്ങളുടെ ആദ്യത്തെ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആദ്യത്തെ വള്ളക്കടവായത്. അന്നൊക്കെ ഇത് പൊട്ടിപ്പൊളിഞ്ഞ സ്റ്റെപ്പാ. പിന്നെ ഈ സ്റ്റെപ്പൊക്കെ കെട്ടി സ്കൂളിൽ ഇത്രയും സ്റ്റെപ്പ് ബാഗും തൂക്കിക്കൊണ്ട് വേണം ആ മേളിലോട്ട് ചെല്ലാൻ വേണ്ടി. അയ്യോ കുഞ്ഞാറ്റേ, ഞങ്ങളുടെ പഴയ വള്ളക്കടവായിരുന്നടാ ഇത്. ഇതാര് വിളിച്ചിട്ടാ? ആ ഹായ്, നല്ല കടവ്, കുളിക്കാനും നീന്തി പിടിക്കാനും എല്ലാം നല്ല. കല്ലുവിടെ
ഞാൻ അതുവഴി കയറി വന്നിട്ട്
ഞാൻ അകത്ത് നിൽക്കരുത്.
കല്ലാണ് അവിടെ.
ഇനി അകത്തോ പുറത്തോ ഇട്.
നീ അകത്ത് നിക്കർ ഇട്ടിട്ടുണ്ടോ?
കുഞ്ഞു പോയി ഒറ്റയ്ക്ക് ഇന്ന് കല്ല് പറക്കിയെറിയതല്ലോ. ഇവിടെ ലൈറ്റിന്റെ ആവശ്യമില്ല.
ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
എടാ കൊച്ചു കല്ലിന്റെ കൂടെ പോകട്ടോ.
ഇതാണ്. അവരെ അവരങ്ങ് അർമാദിക്കട്ടെ.
നല്ല സ്ഥലമല്ലേ ഇത്? നല്ല സ്ഥലം, ഇഷ്ടം പോലെ വിശാലമായി ഞാൻ കിടന്നുരുളാം. കല്ല് പറക്കിയെറിയുന്ന നോക്കിയേ, നീന്തി പഠിക്കാൻ നല്ല സ്ഥലമാണ്.
എടാ കല്ല് പറക്കേറിയാ മീൻ ഓടൂടാ.
എടാ മീനെല്ലാം ഓടിപ്പോടാ.
എടാ മീൻ ഓടിക്കും.
ഇതെന്തോ കൈ പിടിച്ചോണ്ടിരിക്കുന്നേ?
വെള്ളത്തിലേറുന്ന മീൻ പോവും.
മീൻ ഒഴുകി പോവും, ചത്തുപോകും കല്ല് വീണ്.
ഇടോ താഴെ ഇടോ. അവിടെ ഇട്ടോ.
ഇതൂടെ മാത്രം കിട്ടും, ഇനി ഇടല്ലേ വേറെ.
വേണ്ട,
എന്റെ കുഞ്ഞാറ്റ, നീ ഓരോന്ന് കാണിച്ചിട്ട് ഈ ചെക്കൻ ഇറങ്ങി പോന്ന നോക്ക്.
വെള്ളത്തിലിറങ്ങരുത്. വെള്ളത്തിലിറങ്ങി അടിയാണ്.
വെള്ളത്തിൽ ഇറങ്ങണ്ട, നമുക്കിത് കാണാം. പൊന്നിച്ചേച്ചി വന്നിട്ടുണ്ട് ഇന്ന്.
നമ്മള് ചൂണ്ട പിടിക്കുകയാണേ.
ഞാൻ ചൂട്ടൊക്കെ
ഇവിടെ ഫൈവ് ജി പ്ലസ്.
ഓ ചെറുടാ.
ആ മറ്റേ ഇവന്റെ
ഒരൊറ്റ ഡ്യൂട്ടിയേ ഉള്ളൂ, കൊച്ചിനെ നോക്കണം.
ഉണ്ണിമുകുന്ദനകത്തുള്ള
ആ
നീ മറ്റേ ഇവിടെ വന്നിരുന്ന് ഫുഡ് കുക്ക് ചെയ്യാനും നല്ല അല്ലേ ചേച്ചി?
ആ മഴ അല്ല മഴ ഇത് ടാർപ്പ കെട്ടിക്കൊണ്ട് വേണേലും
കുക്ക് ചെയ്യാൻ നല്ല ഇവിടെ. ആ ഒരു സൈഡ് അവിടെ കെട്ടാം, മറ്റേ സൈഡ് അവിടെ കെട്ടും. അവിടെ ഇവിടെയും കൂടെ വല്ലതും കെട്ടും.
രണ്ട് കമ്പൊപ്പിച്ചാൽ മതി.
അല്ലെങ്കിൽ തറയെ വെച്ചിട്ട് ഇങ്ങനെ ചരിച്ച് കെട്ടണം. കുടില് ഇത്
രണ്ട് കമ്പൊപ്പിച്ചാൽ മതി.
കൈ കഴുകാൻ വെള്ളം, നേരെ പോയി കഴിക്കുക, വലയിടുക. ആയി സെറ്റ്. എന്തേലും ആ അച്ചാച്ചി ചൂണ്ട കാണിച്ചോട്, ചൂണ്ട.
ഞാൻ പറഞ്ഞ ഒരു ചൂണ്ട ഇട്ടിട്ടു. ആർക്കെങ്കിലും മുട്ട വേണോടാ? പൊളിച്ചെല്ലാവരും കൂടെ തിന്നടാ.
ആ നമുക്ക് ഡാൻസ് കളിക്കടാ, പണിക്ക് പാട്ട് വെച്ച് നമുക്ക് ഡാൻസ് കളിക്കാം.
ഞാൻ വീടിന് വിളിച്ചു.
ആ കളിക്ക്, ഇങ്ങനെ ഇങ്ങനെ ഒരു ഡാൻസ് ഉണ്ടല്ലോ നിന്റെ. എടാ സൂപ്പർ കുഞ്ഞ്.
എൻ്റെ കൊച്ച് എൻ്റെ കൊച്ച് പെട്ടുപോയി.
മാമൻ കാണുന്നുണ്ട്, എല്ലാം മാമൻ
കല്ലെന്തി?
അതുകൊണ്ട് അവിടെ ഇപ്പം ഞാനേ ഞാൻ
കാണുന്നുണ്ട്.
ആ
എന്നും ഇതുവഴി വന്നിട്ട് തിരിച്ചു പോരുന്നില്ല. അപ്പം ഞാനിവിടെ സ്ഥലം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടേ
നാളെ കരാട്ട കളിക്കാനാണേ.
ആ
ഇതുവഴി വന്നുകൊണ്ട് നമ്മളവിടെ ആയിപ്പോയി.
ഇങ്ങനെ പൈസ് ശേഖരണ ഇങ്ങോട്ട് നോക്കി പൈസ്.
ഉള്ളി
വാ കരാട്ട കളിക്കാം. കരാട്ട പഠിപ്പിച്ചു തരാം.
കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് അതിനെ അതിൻ്റെ പുറത്ത് തേക്കുന്നെന്നും പറഞ്ഞു
എന്നെ തള്ളി വളർത്തി. മതി, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു.
ഒരാളെ കിട്ടാനുണ്ടല്ലോ അവന് കിട്ടാനുള്ളത്.
നിനക്ക് ട്രെയിൻ കളിക്കാം, വാ കിച്ച് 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 കളിക്കാം. അവിടെ പുറകെ പിടിച്ചോ, തീവണ്ടി കളിക്കാം, വാ.
എന്തുവാ നിന്റെ വായിലെന്തുവാ?
അല്ല, കിടുവിന് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് മുട്ട മേടിച്ചിട്ട് അവൻ വായിലിട്ട്
മൊത്തം ഇട്ടൂടാ. ഏ
ഒന്നേ ഉള്ളായിരുന്നു.
അവൻ മുഖം ഒന്ന് കാണിച്ചമ്മോ. അവൻ എപ്പോ കൈയെടുക്കുന്നു? എടാ കൈയെടുത്താടാ.
വെള്ളം കുടിക്കും, തൊണ്ടയ്ക്കിരിക്കുന്നതായിട്ട് വെള്ളം.
അല്ലേൽ അവനോട് വിളിച്ചോണ്ട് മുട്ട തിന്നാൻ പറഞ്ഞ അവൻ തിന്നുവരാ.
പോയി വെള്ളം കുടി. അയ്യോ, മുട്ട തൊണ്ടയ്ക്കിരിക്കും. പോ പോ.
ഇല്ല വെള്ളത്തിൽ ചാടിക്കോ, ചാടിക്കോ, വെള്ളം കുടിച്ചു കയറാം. വേണ്ട, പതുക്കെ ചവച്ചിറക്കിക്കോ, പതുക്കെ കഴിച്ചോ, പതുക്കെ.
ഇച്ചിരി വെള്ളം കുടിയടാ.
ഞാനത് ഓർത്തു രണ്ട് മിനിറ്റ് മിണ്ടായിരുന്നല്ലോ, അപ്പൊ എന്തേലും കഴിക്കുമ്പോഴേ ഇവൻ മിണ്ടായിരിക്കത്തുള്ളൂ. ആ എന്തോ മോനെ, അതൊന്നും പെറുക്കിയിടല്ല, അതൊക്കെ ഇച്ചിച്ചി ആൾക്കാർ കൊണ്ടിട്ടതാ. അവിടെയൊക്കെ വഴിയിൽ പ്ലാസ്റ്റിക്കും പേപ്പറും. വേണ്ട ചക്കൻ കുപ്പ വറുക്കുന്നേ, കുഞ്ഞാമ്മ കുപ്പ വറുക്കുന്നു. എന്തോടി
ഫേസ്ബുക്ക് എടാ പോടാ ആണെന്ന്.
അത് നല്ല തറയാ, എല്ലാരും വന്നിരിക്കുന്ന തറയാടി.
അതല്ല, എനിക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോ.
കഴിക്കാനൊക്കെ ഇരിക്കുമ്പോ തികഞ്ഞില്ലെങ്കിൽ
ഡാ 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 ഡാ.
നമ്മൾ ഓരോന്ന് കാണിക്കുമ്പോ അവ അത് കണ്ടതുപോലെ ചെയ്യും. അതുകൊണ്ട് കര കയറിയിരി.
ഇവിടെ ഇരിക്കും കണ്ടു, വാ ഇവിടെ ഇരിക്കും.
അല്ല, എൻ്റെ അടുത്ത് ഇരുത്തിക്കോ.
എന്നാ ആ എന്നാ
നിനക്കേ നീന്തറിഞ്ഞൂടാ. കുഞ്ഞു നനഞ്ഞാ വേറെ ഉടുപ്പില്ല.
ഞാൻ പോയി കല്ലൂനെ വിളിച്ചോണ്ട് വരാം.
അവൻ നനഞ്ഞു കഴിഞ്ഞാൽ തണുത്തിരിക്കും. എന്താ കുഞ്ഞാറ്റ നീ കാണിക്കുന്നേ?
കാലിട്ട് അടിക്കണ്ട, നീ മര്യാദയ്ക്ക്.
ആ മോന്തകത്തെ മുട്ട തുടച്ചുകളാ.
കിടോ കിടോ,
ഇല്ല വേണ്ടിരിക്കുക. ആദ്യം ഇവനിട്ട് കൊടുന്നാ,
കുരുത്തക്കേട് കാണിച്ച വടിയുണ്ടല്ലോ.
ഇവനിട്ട് ആദ്യം കൊടുക്കണം. ഇവൻ കാണിക്കുന്നതാണ് അവനും ചെയ്യുന്നേ. ആണ്ടൊരെണ്ണം ഇരിക്കുന്നു, ആർക്കൊരു ശല്യമില്ല. പൊന്നി വാ പൊന്നി,
നീ വന്നായിരുന്നോ പൊന്നി?
പൊന്നി ഇങ്ങ് വാ, ഇങ്ങ് വാ.
നീ
ഏ
നീ വന്നായിരുന്നോ പൊന്നി?
അല്ല പൊന്നി
ഇന്ന് അറിയത്തില്ലല്ലോ.
വീശാൻ പഠിച്ചോ?
ആ വീശാൻ പഠിക്കാം, ഞാൻ വേണം പഠിപ്പിച്ചു തരാം.
തന്നാ
എനിക്ക് നീന്താൻ പഠിക്കും.
ആ ഇന്ന് രാത്രി കൊണ്ട് നീ നീന്താൻ പഠിക്കും, പിടിക്കാം. അടുത്തതായി നമ്മൾ കുട്ടികൾക്ക് വലവീശൽ ക്ലാസ് ആണ് എടുക്കുന്നത്. അറ്റാച്ചി പഠിപ്പിച്ചു കൊടുത്താൽ മതി. എന്നാലും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആടെ ആഭരണങ്ങളൊന്നും പാടില്ല, കാരണം വല കയറി കുടുങ്ങും. കയ്യിൽ മോതിരങ്ങളോ ഒന്നും പാടില്ലാത്തതാണ്.
ഇരിക്കണ്ട, ഇരിക്കണ്ട, നനഞ്ഞു നനഞ്ഞു.
ഈ കെട്ട് നമ്മളിങ്ങനെ കയ്യിലിട്ടിട്ട് മുറുക്കണം.
ചേച്ചി, വേറൊരു ടാപ്പ് ഉണ്ടോ?
എന്നിട്ട്
വേറെ ഇല്ല.
ഇല്ലടാ.
എടി ഒച്ച കിട്ടത്തില്ല, എടി കഴിഞ്ഞ വീഡിയോയിൽ ഒച്ച കിട്ടിയില്ല. അപ്പൊ ആദ്യം നമ്മൾ ആടയാഭരണങ്ങളൊന്നും ഇടാൻ പാടില്ല, കാരണം ഇതൊക്കെ കയറി ഉടക്കും. കുഞ്ഞാറ്റേ എടാ കൊച്ചിന്റെ കൂടെ പോയിരിയടാ നീ.
ഡാ ഇങ്ങോട്ട് വെള്ളത്തിൽ.
ആദ്യം നമ്മളിതിങ്ങനെ കയ്യിലിടുക. ആ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് നമ്മളെ കൊണ്ട് ചുറ്റാവുന്നതിൻ്റെ അത്രേ ചുറ്റിയെടുക്കുക. ഞാൻ വല വീശി കുറേ കാലമായി കേട്ടോ. എന്നിട്ട് എന്നിട്ട് നമ്മളെ കൊണ്ട് എത്ര മടക്കാൻ പറ്റുമോ അത്രേ. ഒന്ന് രണ്ട് മടക്കിയിട്ട് ഇതിനെ ഇങ്ങനെ നമ്മുടെ മുട്ടിൻ്റെ ഇതിലേക്ക് കൊണ്ടുവരണം. മുട്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇടുക. എന്നിട്ട് പരമാവധി ഇങ്ങനെ ഇങ്ങനെയെല്ലാം വെച്ചിട്ട്, അപ്പോൾ ഇത് പരമാവധി നിവർന്നില്ലേ? എന്നിട്ട് ഇത് ഇങ്ങനെ ഇട്ടിട്ട് ആ കറക്റ്റ് വീശുന്ന കൂട്ടത്തിൽ ഈ കൈ അങ്ങ് വിടണം, ഈ കൈ. അപ്പോൾ നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന കെട്ടും ഈ രണ്ടായിട്ട് മടക്കിയത് വഴിയും ഈ വള്ളിയും ഫുള്ളിങ്ങനെ അഴിഞ്ഞിട്ട് ആ വല അങ്ങ് വിരിയും. മൊത്തം കയറപ്പുറം പോയാലും നമ്മുടെ ഈ ലോക്കുണ്ട്. എന്നിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വലിച്ച് വലിക്കും തോറും അടിയിലെ മണിഭാഗമാണ് ചുരുങ്ങി വരുന്നത്. അതിങ്ങനെ ചുരുങ്ങി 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 നമുക്ക് സാധനം ഇങ്ങനെ എടുക്കാം. ആദ്യം എന്ത് ചെയ്യണമെന്ന് അറിയാം? അച്ചാച്ചി എന്നെ പഠിപ്പിച്ച പോലെ പെരപ്പുറത്ത് വീശി പഠിക്കണം. കാരണം ഇതിപ്പോൾ കല്ലും കോലും എല്ലാം ഇത് മൊത്തം ഉടക്കും. ഇങ്ങനെ ഇവിടെ ഇത് മൊത്തം ചുരുക്കി കയ്യിലെടുത്തിട്ട് നോക്കൂ, ഞാൻ ഇങ്ങനെ കയറിങ്ങനെ മൊത്തം ചുറ്റിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തൊന്നും കുരുക്കുണ്ടാകാൻ പാടില്ല. എന്നിട്ട് ദേ ആദ്യം രണ്ട് കൊട്ടൊക്കെ കൊട്ടി വല നിവർക്കണം. ഇവിടെ കൂടെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട്, വലയുടെ നീളം അനുസരിച്ച് അത് മാറും. ദേ എന്നിട്ട് ഇതിനെ ഇങ്ങനെ മുട്ടിൻ്റെ മടക്കിലോട്ട് കൊണ്ടുവന്നിട്ട് ചിലപ്പം കയ്യും കാലും ഒക്കെ ഉപയോഗിക്കാം. എന്താ ഇങ്ങനെ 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 വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഓരോറ്റ വീശി വീശുമ്പോൾ വീശുന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ കയ്യും കൂടി ഇങ്ങനെ അങ്ങ് റിലീസാവും. അപ്പം മൊത്തം അങ്ങനെ അങ്ങ് ഇതായിട്ട് ഞാൻ വീശി വിടർത്തിയില്ല, അങ്ങനെയാണ്. എന്തെല്ലാം ചാകര ഞങ്ങൾ വേണ്ട, എൻ്റെ അനുഗ്രഹം ഊർത്തം വേണ്ട, കാലത്തൊക്കെ തുടങ്ങിക്കോ. അങ്ങനെ അങ്ങ് ചുരുട്ടി കെട്ടി വീട്ടിൽ കൊണ്ട് കെട്ടി വെക്കാൻ പോകണം നീ.
താഴെ വാരി
ആ വല അങ്ങ് പൊക്കും. ആ
എന്താ
ലെവലിൽ പിടിക്കുക.
അത് നാളെ ഉറക്കം പിടിക്കുന്നു.
ആ അങ്ങനെ തന്നെ. അത്ര നീളത്തിലിട്ടാ പിന്നെ മുട്ടിന്റെ മണ്ട ഇടാൻ കാണുമോ? ട്രെയിനിങ് ക്ലാസ് നടക്കുമോ ചേച്ചി?
ആ
പക്ഷെ വെള്ളത്തിൽ വിശിപ്പിക്കത്തില്ല.
അല്ല, ഇവിടെ കുഴപ്പമില്ല. മണല.
അല്ല കല്ലല്ലേ.
ഓ ഇവിടെ കുഴപ്പമില്ല.
ഇപ്പൊ ഒന്ന് വീശി കണ്ടിട്ട് പോവാലോ.
ഇനി
അമ്മ ഇങ്ങോട്ട് നോക്കിയേ. അവൻ ഉച്ച മുന്നോട്ട് കാണിച്ചേ.
വേണ്ടെന്നു. അങ്ങനെയല്ല, ഈ കൈ അവിടെ കൂടെ പോക്കുക. ആ അങ്ങനെ കാണുക. എന്നിട്ട് മുട്ടങ്ങ് മടക്കി.
ദുരിതം നോക്കിയേ. ഇതാണ്ട് അടിപൊളി കണ്ടല്ലോ.
ആ
ആ ഇങ്ങനെ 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 മടങ്ങും. അമ്മ ഇവിടെ പിടിക്കണ്ട, ഇങ്ങനെ
അമ്മു അല്ല, കുഞ്ഞാവാ.
ആ ഞാൻ നിന്നോടാ പറഞ്ഞു വീഡിയോ പിടിക്കുന്ന ഞാൻ ഇങ്ങനെ.
ആ
ആ ഇനി അത് പോവൂല, അത് നമ്മൾ കുറച്ചില്ല, ഇതൊരു വെയിറ്റ് ഉള്ള വലയല്ലേ.
ഓ ഇതിങ്ങനെ നിൽക്കണം.
ഇതാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും. ആ ആ ഉണ്ടാ അങ്ങനെ കിടക്കും. ഇനി ആ ഇങ്ങനെ ഇങ്ങനെ ആ അതെ ആട്ടെ അങ്ങനെ ഇനി ഒരൊറ്റ വീശി കറങ്ങി വീശ വന്ന് നീ വെള്ളത്തിൽ കിടക്കണം.
ഹെവി സൈ. ഞാൻ ചേട്ടാ വീശിട്ട് വാ, എന്തായാലും എടുത്തു വീശിട്ട് വാ.
വെള്ളത്തിൽ വീശി പിടിച്ച.
കുഞ്ഞാവയുടെ കയ്യിലാണ് ഒരു ഏഴ് മുഴം വല വീഴ്ച കുഞ്ഞാവയുടെ ഹൈറ്റ്.
ഏ അതെ, ഏഴ് മുഴ.
അതെ ഹൈറ്റിന്
ഇത് എത്ര മുഴോ ചേച്ചി?
ഇത് മൂന്നര നാലോ മുഴം.
വിരിവോന്നറിയില്ല കുഞ്ഞാ, വീഴല്ലേ, എന്നെ കൊണ്ട് വയ്യ എടുത്ത് പോക്കാൻ.
മറിങ്ങ മറിക്കടാ, കുഞ്ഞാറ്റ ഇങ്ങോട്ട് മാറി.
പൊന്നി എല്ലാരും ഒന്ന് മറിയേ.
അതായത്
ആദ്യം വീശിതാ. ആ വെള്ളത്തിൽ കിടക്കല്ലേ നീ, കൈ റിലീസ് ചെയ്ത് വിടണേ.
ആ സാറില്ല,
ആ വല ഒറ്റ എറിഞ്ഞ് അക്കരെ ചെല്ലരുത്. വല എറിഞ്ഞു, കുഴപ്പമില്ല, തരക്കേടില്ലടാ.
കുറച്ച് ആ കുറച്ച് വരുന്നു. പിന്നെ ആദ്യം ഫസ്റ്റ് വീശല്ലേ.
ഫസ്റ്റ് വീശിനൊക്കെ ധാരാളം.
ഉം.
ആരാ ഗുരു?
എനിക്ക് ഞാൻ മറക്കാം.
ആ നീ ഇപ്പൊ ചെയ്യും. ആ എന്റെ മോൻ പറക്കണേ, പാവം എന്റെ കുഞ്ഞ് പെറുക്കാനാ.
ആ
ഒന്നും ഇല്ലെങ്കിലും പിള്ളേരെല്ലാം കല്ല് പറക്കി എറിഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് മീൻ കാണുമല്ല. പക്ഷെ വല വിരിഞ്ഞ അത്യാവശ്യം.
മീനില്ല.
ട്യൂട്ടോറിയൽ ഇനി വീശി പഠിച്ചോ?
വല വല കരക്ക് കയറിയോ മുതലായി.
ഞാനും ഒന്ന് നോക്കട്ടെ.
അതെ, രണ്ട് മൂന്ന് തവണ ഇങ്ങനെ വീശി പഠിച്ചാൽ മതി കുഞ്ഞാ.
വല ഉടക്കിയില്ലല്ലോ.
എടാ നീ ഒന്ന് മാറിക്കേ. ഈ വല ഇത്രയും കാലം വീട്ടിൽ ഇരുന്നപ്പോ നിനക്ക് പഠിക്കണ്ടായിരുന്നല്ലോ.
ഇവളല്ലേ ഇറങ്ങിയേ? ഇതെന്തോ കെട്ടുപിടിക്കുന്നു.
നീ കരയിലോട്ടും കയറി വേടാ. പരമാവധി കരിയിലപ്പുറത്ത് കൊണ്ടിടരുത്. അതുപോലെ വല മോനെ മീനില്ല മക്കളെ പെറുക്കാൻ.
ഒരു വലയിൽ ഒരു മീനില്ലടാ. ഒരു ഈർക്കിൽ പോലും ഒരിക്കലും
ഇവിടം പരമാവധി മേളിൽ കയറുമ്പോൾ അത് ലെവലാവും. വലയുടെ കുരുക്കെടുക്കാൻ പഠിച്ചാൽ തന്നെ രക്ഷപ്പെട്ടു.
കല്ലാണ്.
ആ വലയുടെ ഹുക്കെടുക്കാനാണ്. വല വെള്ളത്തിൽ വീണാച്ച് വീണ്ടും വീശാൻ വേണ്ടി
അച്ചാച്ചി അന്നേരം ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ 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 ഓരോ സൈഡിലോട്ട് മാറ്റി മാറ്റി നോക്കും. കുരുങ്ങിയോ കുരുങ്ങിയോ ഇവിടെ.
ഓരോന്നോരോന്നായിട്ട് എടുക്കണം. കിട്ടുന്നിടത്ത്
ഇതെന്തോ പിന്നെ കല്ല് വാരി പൊറുക്കുന്നു വീട്ടിൽ നിന്ന്. കല്ല് കല്ലുമ്മക്കായല്ല മോനെ, കല്ല അങ്ങനെ ലെവലാ. നീ ഇനി ഇത് കുടഞ്ഞാൽ മതി. രണ്ടടി അടിക്കുമ്പോൾ തന്നെ അത് ആ മൊത്തത്തിൽ തറയിലടിക്കുക ഇങ്ങനെ ഇങ്ങനെ. ആ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ശരി. ആ മതി മതി. ആ ഇപ്പം ലെവലായി, സംഭവം ഓക്കെ ആയി. ആ ഇനി മൊത്തം താഴെ വിട്. എന്നിട്ട് ആ ആ കയറ് ചുറ്റി ചുറ്റി തുടങ്ങണം.
കയർ അണിവിരലിനിടയിരിക്കണം.
ആ
അങ്ങനല്ല, അണിവിരലിന്റെ ഇടയുണ്ടല്ലോ.
ഇങ്ങനെ ഇവിടെ. ആ അതെങ്ങനെയല്ലേ, ഞാനങ്ങനെയാ.
താക്കോലെന്തേ?
ആ
താക്കോല്.
ഇവിടെ ആ
ആ അച്ചാച്ചി പഠിപ്പിച്ചാ കറക്റ്റ് ഒറ്റ. അച്ചാച്ചി ഒരു ട്രിപ്പ് കാണിക്കാം അച്ചാച്ചി. ഏയ് അമ്മ വീശുന്നുണ്ട്.
മൊത്തം നനഞ്ഞിരിക്കുകയാണ്.
ഞാനോ?
ഏഹ്
ഒന്ന് വീശ്,
പോടാ.
പോട്ടോ, നീ പോട്ടോ. അതുകൊണ്ട് ലൈറ്റ്, അതുകൊണ്ട് ലൈറ്റ്.
വെള്ളത്തിൽ വീശില്ല, കര വീശ്.
വെള്ളത്തിലോട്ട് പോയി, ചുമ്മാ വെള്ളത്തിൽ പോയി.
ആ
എനിക്കിനി അപ്പൊ കരയ്ക്കിരുന്നാൽ മതിയല്ലോ തീറ്റി പിടിക്കാൻ.
ഇപ്പൊ ഞാൻ വീശാൻ പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ തന്നെ എടുക്കേണ്ടി വരും.
ആ കുഴപ്പമില്ല, അങ്ങനെ ശരിയാ. കുഞ്ഞാക്ക് വലിയ വല പറ്റും. ഇവിടെ എനിക്ക് അങ്ങനെയല്ല, ഈ കൈ ഇങ്ങോട്ട് ഇങ്ങനെ ആക്കണം. അങ്ങനെ. ആ ആ നീളം കുറഞ്ഞുകൊണ്ടാണ് നിനക്ക് പറ്റാത്തത്, മനസ്സിലായോ? വലയ്ക്ക് ഇത്തിരി കൂടെ നീളം ഉണ്ടായത് അവിടെ കിടക്കും. എടാ കുഞ്ഞു ഞാൻ പറഞ്ഞുതരാം. വിട്ട് വിട്ട് നീ ഈ പൊക്ക് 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 അത് പൊക്ക്. രണ്ടാമത്തെ ചുറ്റി ചുറ്റിയത്. എന്നിട്ട് കുറച്ച് കട്ടി ഈ അറ്റത്ത് വരുന്ന ഭാഗമില്ലേ, അത് കുറച്ച് കട്ടിക്കെടുത്ത് ഇങ്ങനെ മുട്ടയിലോട്ടിടുക. ഒന്നാമത്തെ കാര്യം ഈ കയറില്ലേ, അത് ഇവിടെ കിടക്കണം. എന്നിട്ട് ഇവിടെ അത് മുറുക്കി വെക്കണം. ആ ആ ആ ഇനി നീ അതെടുക്കുമ്പോൾ അത് അവിടെ കിടക്കും. ഇനി അത് അവിടെ കിടന്നോ. കുറച്ച് ഈസിയായില്ലേ? വലിയ വല ഇവനെ കൊണ്ട് വീശാൻ പറ്റുമല്ലേ ചേച്ചി?
ആ
കൂറ്റൻ വല വീശാ.
ഹൈറ്റ് ഇല്ലേ അതുപോലെ?
വലിയ വല ഇവിടെ വീശാൻ വെള്ളമില്ല.
ഹൈറ്റും അത്ര ഹൈറ്റ് ഉണ്ട് കൈക്ക് അത്ര ഇതുള്ളൂ.
ആ
ആ
ആ
കൊടുത്താ രണ്ടു മൂന്ന് തവണ കൂടെ ആകുമ്പോ ഉണ്ടല്ലോ ഫുള്ള് വിരിയും എടാ വെട്ടം അടിക്കുന്നു.
എടാ അങ്ങനെ വെട്ടം അടിക്കാതെ.
മീനില്ല, മീനവിടെ മീനില്ല.
മീനല്ല വീശി പഠിക്കാലോ.
അവിടെ മീനില്ല, ഇത്ര ഒച്ചപ്പാടും വെട്ടം ഉള്ളിടത്ത് പിന്നെ നിനക്ക് മാത്രമുള്ളൂ അച്ചാച്ചി. എടാ എന്റെ അച്ചാച്ചി ആയിട്ടാ നിന്റെ അച്ചാച്ചി ആയത് കേട്ടോ. അപ്പയുടെ കുഞ്ഞിന്റെ വേണോ? അപ്പൊ കൂടെ തരുമോ അച്ചാച്ചിയെ?
ഈ നിക്കർ നനഞ്ഞ കുഞ്ഞിന്റെ നിക്കർ വരെ എടുത്തോ?
ഇവൻ ഇവന്റെ നിക്കറൂര് മേടിര് കുഞ്ഞാറ്റയുടെ.
എടാ
അവനാ പിടിച്ച് അവിടെ കൊണ്ട് ഓരോ ഭ്രാന്ത് കാണിച്ചു കൊടുത്ത.
അയ്യോ, ഇത് മൊത്തം നനഞ്ഞു.
അപ്പയുടെ തൊത്തേ, അപ്പയുടെ കുഞ്ഞേ, ദേ പോ ഞൊളച്ചു പോന്നു.
ഞങ്ങളിന്ന് ഇവിടെ കിടന്നാ ഉറങ്ങും, ഞങ്ങളിന്ന് ഇവിടെ കിടന്നാ ഉറങ്ങുന്നു.
അച്ചാച്ചി കുറച്ച് കഥ പറ. എണ്ണിട്ടിരി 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 അച്ചാച്ചി
അമ്മ ഒരിക്കൽ ഞാനേ അമ്മ ഒരിക്കൽ ഞാനേ രാത്രി മീൻ
ഉം.
ഇരി
പിടിച്ചപ്പോൾ ഒത്തിരി മീനുണ്ട്.
ഉം.
സുലോചനയ്ക്ക് രാത്രി ചെല്ലുമ്പോൾ പണിയാവുമല്ലോ, കുഞ്ഞുണ്ടല്ലോ.
മറിക്കോ കുഞ്ഞന്റെ.
നിക്ക് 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 പതുക്കെ.
ഉം.
ആ
കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ വീഡിയോയിൽ ക്ലിയർ ആയില്ല.
ആ അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം, ഞാൻ ഇവിടെ ഇങ്ങനെ ആ ഒരിക്കൽ ഇതുപോലെ വീശി ഇഷ്ടം ഇഷ്ടം പോലെ മീൻ കിട്ടി.
നിക്ക് തുടക്കം തൊട്ട് പറയണം. ആദ്യം തൊട്ട് തുടക്കം തൊട്ട് പറ, ഉറക്കെ പറ. ആ
അപ്പം ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ സുലോചന ഒറ്റയ്ക്ക് കുഞ്ഞിനെയും വെച്ചോണ്ട് വെട്ടാൻ പാടാന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ തന്നെ വെള്ളത്തിൽ ഇരുന്ന് ഉരയ്ക്കുക. അപ്പോൾ ഇവിടെ ഒരു തെങ്ങ് ചാഞ്ഞിരിപ്പുണ്ട്. കറക്റ്റ് ഒരു തേങ്ങ എൻ്റെ മുമ്പിലോട്ടങ്ങ് വീണു. ഞാനൊരു ഒറ്റ അമറും എടുത്ത് ചാട്ടം വെള്ളത്തിലോട്ടങ്ങ് ചാടി. പിന്നെ ആ തേങ്ങ കൊണ്ട് അരച്ച അന്ന് മീൻ തോരൻ വെച്ചു. ആ ഇനിയിപ്പോൾ പറയാനുള്ളത്, നിങ്ങളുടെ എല്ലാവരുടെയും മുന്നൂറ്റി അഞ്ച് കമൻറ്റ് വരെ ഞാൻ വായിച്ചു. അത് സത്യത്തിൽ മൊബൈലിൻ്റെ സ്ക്രീനിൽ പതിഞ്ഞ അക്ഷരങ്ങളല്ല, എൻ്റെ ചെവിയിൽ നിങ്ങൾ മന്ത്രിക്കുന്നതായിട്ടാണ്. സ്നേഹത്തോടുള്ള ആ ഉപദേശങ്ങൾ എനിക്ക് ഒരുപാട് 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 എന്നെ സ്വാധീനിച്ചു. ഒരാൾ മാത്രമല്ല, അപ്പോൾ മുന്നൂറ്റൊന്ന് വന്നതിൽ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കമൻറ്റ് അച്ചാച്ചിയുടെ തീരുമാനത്തിന് നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഉറക്കമൊന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ സമയം ഏതാണ്ട് പന്ത്രണ്ട് മണിയോളമായി. ഈ ആറ്റുതീരത്തെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഇവിടെ കുളിക്കടവാണ്.
പന്ത്രണ്ട് നാല്.
ആ ഉണക്ക് നല്ലവണ്ണം നല്ലവണ്ണം ഈ പ്രദേശത്തെല്ലാം നല്ലവണ്ണം വേനലാകുമ്പം രാത്രി വെളുക്കോളം ഇവിടെ കുളികാറുണ്ട്. അതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് സ്റ്റെപ്പും ഒക്കെ കെട്ടി ലൈറ്റും ഒക്കെ ഇട്ട് കൊടുത്തേക്കുന്നതാണ്.
അവിടുന്ന് ഓടി വന്നാൽ മതി.
പിന്നെ ഇതുണ്ട് ഈ പവർ ഹൗസ്,
മോനെ അച്ചാച്ചി പറയട്ടെ മക്കളെ.
ഇത് പമ്പ് ഹൗസാണ്.
മാമന്റെ വല മീനുണ്ടോ? ഇപ്പുറത്ത് മീനുണ്ടോ നോക്ക്.
ശബരിമലയ്ക്കും നിലയ്ക്കലിനും വേണ്ടി വെള്ളം സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് കോടി രൂപയുടെ ഒരു വലിയ പദ്ധതിയാണ്. അതിൻ്റെ ശുദ്ധി ശുദ്ധജല സം ഇത് സംഭവം ചെയ്യുന്ന അല്ല കിണറാണിത്. ഇവിടുന്ന് വെള്ളം അപ്പുറത്തോട്ട് മേളിൽ കൊണ്ടുപോയി ശുദ്ധീകരിച്ച് നിലയ്ക്കലിലേക്ക് അതിൻ്റെ രണ്ട് മൂന്ന് വർഷം കൊണ്ട് അതിൻ്റെ പരിപാടി തീരും. അപ്പോൾ അതിൻ്റെ ഒരു വലിയ പ്രൊജക്റ്റാണിത്. അത്രയൊക്കെ ഉള്ളൂ സംഭവം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ അമ്മു ഇപ്പം അമ്മയുടെ ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മൂനെ എന്ന് കിട്ടാനാ.
അതെ,
ഏ ആ എടാ സാർ,
അച്ചാച്ചിയുടെ അച്ചാച്ചിയുടെ നാപ്പത്തിമൂന്ന് വർഷം ഉണ്ടായിരുന്ന കളഞ്ഞ കൂട്ടുകാരനില്ലേ, അതിന്റെ ആത്മാവ് ഇതിന്റെ തലയിൽ കയറിയിട്ടുണ്ട്.
വേണ്ട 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 വേണ്ട,
ഒരു ഫുൾ അടിച്ച പോലെയാ ചക്കന്റെ പെരുമാറ്റം. നോക്കണ്ട.
ചക്ക തിന്നാൻ വന്നിരിക്കുക.
അതെ, നമുക്ക് ചക്ക തിന്നാലോ എല്ലാവർക്കും കൂടെ.
ആ ചക്ക ആ
ചക്ക എന്നാ കഴിച്ചാം, കത്തൻ കാപ്പിയൊക്കെ കൂട്ടി കഴിച്ചാം.
ആ
എന്നാ ചുറ്റിനും ഇരിക്കും, ചുറ്റിനും വട്ടത്തിൽ ഇരിക്കും.
പോയി കൈ കഴുകുക എല്ലാവരും.
കൈ കഴുകുക എല്ലാരും, കൈ കഴുകുക.
ആ വെള്ളത്തിൻ്റെ സീൻ നിർത്തിയാ അമ്മ, വെള്ളത്തിൻ്റെ സീൻ.
കുഞ്ഞാറ്റെ പിടിച്ചോണേ മോനെ.
അമ്മ കൈ കഴുകാൻ വന്നിരിക്കടി. അവനെ കുഞ്ഞാറ്റെ പിടിച്ചോ അവനെ.
അതിനിപ്പുറം ഒന്ന് ശക്തമായ ഒഴുക്കുമില്ല.
എടാ മതിയടാ, കുളിച്ചിട്ട് കേറി പോടാ.
നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ മതി.
ഊരാന്ന് വെച്ചാല്
ഒന്ന് മുങ്ങിയാൽ ഒന്ന് ഒന്ന് പെട്ട് ഓടി പോയി പൊക്കിയാൽ മതി.
സ്ട്രൈക്ക് വരും, ചുണ്ണാണിയും പുറത്ത് കാണിച്ചോണ്ട്.
ഞാനതാ ഇവിടെ ഇരുന്ന് പിടിക്കാം. അവിടെ മേളിൽ എല്ലാം മറ്റു പല പ്രദേശം.
പൊന്നി കൈ കഴുക.
മൊത്തം നനച്ചു
ആ ഒഴുപ്പ് അതിനപ്പുറത്താണ്, അതിനപ്പുറത്താണ്. ഇവിടെ സാറേ ഇത്ര ഏരിയ ഈ റൗണ്ട് നോക്കുന്നു.
അത്
പൊന്നിമോക്ക് കാലേ
എനിക്കും
വേണ്ട വേണ്ട.
കുഞ്ഞാറ്റയ്ക്ക് ഇവിടെ കറി ഒഴിച്ചും കൂടെ ചേച്ചി. അതേപോലെ അച്ചാറ് അടുത്ത് വെക്കുമോ?
നാടൊക്കെ നടക്കുന്നത് ഒരു കോഴിക്കാരി അടിക്കുന്നുണ്ട്.
പുറകോട്ട് ചാരി വീഴല്ലേ. പിന്നെ ഇത് അടച്ചു വെച്ചാ ചൂട് ആവി പറക്കുന്നുണ്ടാ കാണാമോ? അടച്ചു
ഇല്ല.
ഒന്ന് കഴിച്ചു കൊതിപ്പിക്കാം.
ആ ചെറുതായിട്ട് കാണാം.
ഉമ്മ ബാ, നമുക്കൊന്ന് കഴിച്ചു കൊതിപ്പിക്കാം. നമ്മുടെ സ്ഥിരം പരിപാടി. വാ.
ഓക്കെ,
ഈ കോഴിക്കാലം മേടിക്കുന്നു നോക്കിയേ. നല്ല ചക്ക അങ്ങോട്ട് നോക്കൂ. ചക്ക ഇങ്ങോട്ട് എടുക്കുക, കോഴിക്കറിയിൽ ഇങ്ങോട്ട് മുക്കുക.
സ്ലോ മോയില്
ആ ഇങ്ങനെ അങ്ങോട്ട് മുക്കി അങ്ങോട്ട് എടുത്തിട്ട്
കേട് നോക്കുന്ന.
അച്ചാർ അച്ചാർ എന്നിട്ട് നമ്മുടെ അച്ചാറല്ലേ ഇങ്ങനെ വെച്ചിട്ട്
സാലഡ് സാലഡ്. ആ ഇപ്പൊ ആവി പറക്കുന്നുണ്ട്.
സ്വർഗം സ്വർഗം. എന്നാ സൂപ്പർ ചക്കയാ. കോഴിക്കറി ഞാൻ വെച്ചോണ്ടാന്ന് നിർത്തിട്ട് ഭയങ്കര ടേസ്റ്റ്. എങ്ങനെയോ ഒട്ടു
ഞാൻ ഏതായാലും നിർത്താൻ പോകും, മതി.
അയ്യടാ, അച്ചാച്ചി കഴിക്കുമെന്ന് എനിക്കറിയാലോ.
മാമ കുറച്ച്
പച്ചമുളകില്ലായിരുന്നു.
ഇനി അമ്മു, ഞങ്ങളപ്പോൾ ഒരൊറ്റ പിടി പിടിക്കാൻ പോവാ. ഞങ്ങൾ വീഡിയോ ഇനി അമ്മു കഴിക്കണം, ഞാൻ കാണിച്ചു തരാം. അമ്മു, ഞാൻ ചെയ്യുന്ന പോലെ കഴിച്ചു കാണിക്കൂ
പൊന്നി മൂക്കെന്തോ വേണ്ടിയേ,
അതുപോലെ വേണ്ട, ഞാൻ അല്ലാണ്ടൊക്കെ തിന്നോളാം.
പ്ലീസ്. അല്ല, നീ കഴിച്ച് കാണിക്കണം.
മൂക്കെന്തോ വേണ്ടിയേ?
ഏ
പൊന്നി ഇങ്ങനെ ഉറങ്ങിയിരിക്കാതെ. ആ ചക്ക നീ മാന്യമായിട്ട് കഴിച്ച് കാണിക്കും.
പൊന്നി ഉറക്കത്തിലിരിക്കുക.
എനിക്ക് അച്ചാറും
മാങ്ങാച്ചോൾ ഓ
മഞ്ചേരി ഹോസ്റ്റലിലെ ഉപ്പും തവിടും തിന്നുമ്പോ
അതെ. ഇനി
ഉപ്പും തോടല്ലേ ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കുന്നത്.
ആ വീട്ടിൽ നിന്നാ പോന്നെ.
പക്ഷെ എന്നാലും ഇവിടുത്തെ പോലെ ആവത്തില്ല.
അതില്ല.
എന്നാലും
അയ്
മുളക് കൂട്ടി
വേണ്ടിരിക്കുന്നൊരു കുഞ്ഞിക്കാലും കോഴിക്കാലും കുഞ്ഞിക്കാലും കോഴിക്കാലും.
ഞാൻ മുളകുണ്ടെന്ന് ഇത് പറഞ്ഞില്ല.
ഇതുണ്ടല്ലോ ഒരു സൗഭാഗ്യമാണ് സത്യം പറഞ്ഞ.
ഇതിനും പോരാഴും.
അച്ചാച്ചിയുടെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അച്ചാച്ചി ഇങ്ങനെ ഒറ്റയ്ക്കാക്കരുത്, എപ്പോഴും എല്ലാവരും കൂടെ വേണമെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അച്ചാച്ചിക്ക് ഉറക്കക്കുറവുണ്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാം കുടുംബത്തോട് ഇപ്പോൾ അച്ചാച്ചിയുടെ പിന്നാലെയാണ്.
ഞങ്ങളുടെ വീട്ടിലിപ്പോഴേ ഒരു റംസാൻ്റെ പ്രതീതിയാണ്.
അച്ചാച്ചിക്ക് അതെ ഒച്ചപ്പാടും ബഹളവും.
രാത്രിയല്ല, രാത്രി മുഴുവൻ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിക്കും. പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഉണരുക.
അതെ, പുതിയ പരിപാടികളാണ്.
ആ
ഇനി ഞാൻ വീഡിയോ കൊണ്ട് നിന്നുണ്ടല്ലോ മുതലാവൂല. ശരിയേ, നല്ല ചക്ക.
ഇനി വീശാൻ പോകുന്ന നാളത്തേക്ക് അവർക്ക് വറക്കാനുള്ള മീൻ അത് കാണിക്കാൻ നേരം.
എന്നാ എങ്ങനെ? ആ ഇനി നമ്മൾ വീശുന്നത് കാണിക്കാം. ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ പോകത്തില്ല. ഇനി വീശുക, കഴിക്കുക. കട്ടൻ കാപ്പി കാണിച്ചില്ല.
അതെ.
കട്ടൻ കാപ്പി ഒഴിക്കുന്ന കാണിച്ചില്ലേ പിന്നെ മൊത്തം വൻ നഷ്ടമായില്ലേ. ഗ്ലാസ്സുകളെല്ലാം പെറുക്കിയോ?
മൂത്രമൊഴിക്കും മുട്ടുന്നു.
ആ അത് സ്വാഭാവികമായിട്ടും നിനക്ക് മുട്ടുമല്ലോ. കോഴിക്കാലം കൊണ്ട് പോയി മുള്ളിട്ടോ, അവിടെ വെച്ചിട്ട് പോ. ഇങ്ങോട്ട് പോ, നമ്മൾ മൂത്ത് വെച്ചിട്ട് പോ. ഞാൻ ഗ്ലാസ് ഒഴിക്കാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല്.
അയ്യോ, എന്റെ കൈ ഇരിക്കുന്നുണ്ട്, എനിക്ക് കാണുന്നില്ല.
ഇതേ മാർക്കറ്റിനകത്തിരുന്നാലേ,
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ ചേച്ചി?
ഈ മാർക്കറ്റിനകത്തിരുന്ന് കഴിഞ്ഞാലേ ഈ ഡ്യൂട്ടിക്ക് വരുന്ന, നൈറ്റ് ഡ്യൂട്ടിക്ക് വരുന്ന
ആ
കൈ വിറയ്ക്കുന്നു.
പിന്നെ അവരോട് സംസാരിച്ചു അങ്ങനെ ഇങ്ങനെ നമ്മുടെ പ്രൈവറ്റ് ഇതുണ്ട്.
ഞാൻ പൊന്നിയുടെ വായിക്കാത്ത.
മതി മതി, കുഴപ്പമില്ല.
ഒരു ഗ്ലാസ് ഞാൻ തന്നെ കുഞ്ഞാറ്റെ, ഞാൻ ആ ആസ്വാദനം ഒന്നുകൂടെ കാണിച്ചോട്ടെ.
പൊന്നി മോക്കൊന്നും പറയാനില്ല, എന്തേലും ഒന്ന് മൊഴിയടി, നിന്റെ തിരുവാ ഒന്ന് മൊഴിയടി.
കൊള്ളാവോ പൊന്നി? കൊള്ളാവോ?
ഹലോ,
എന്ന് നമുക്കിങ്ങനെ എന്തേലും ഒന്ന് പറ.
പൊന്നിക്ക് ചിക്കൻ ചിക്കൻ കാല് കിട്ടി പൊന്നിക്ക്.
നാളെ വരുവോ പൊന്നി? നാളെ വരുവോ? വരുവോ? വരുവോ?
അച്ചാച്ചനൂടെ തന്നെ വരുമോ?
നാളെ നീ വരുന്നുണ്ടോ നമ്മുടെ കൂടെ? ഇങ്ങനെ വരുവോ ഇല്ലയോന്ന് പറ.
ഇത് കുടിച്ചോട്ടോ, ചൂടാണ്
വരുവോടി?
പൊന്നിക്ക് ഇഷ്ടമാണോ വരുന്നേ?
കമത്തിക്കളയല്ലേ?
ആണോ?
ചൂടുള്ള ചൂടാണ്.
എടി ആണോ ഇല്ലയോന്ന് പറ.
പൊന്നിക്ക് പറയാനൊരു മടി.
നോക്കിക്കോണേ നമ്മുടെ കട്ടൻ കാപ്പിയേ. അപ്പോൾ ദാ ചക്ക ഇങ്ങനെ എടുക്കുന്നു, കോഴി കറിയിലിങ്ങനെ മുക്കുന്നു.
ആ കാലം ഞാൻ തരുവാനെ കല്ലിന് കൊടുക്കാം.
കച്ചാച്ചി ഞാൻ ആസ്വദിക്കട്ടെ,
ആ തിന്നട്ടാ ചാച്ചി.
അല്ല, അത് കഴിഞ്ഞൊന്നുമില്ല.
ഇല്ല അവൻ കഴിക്കട്ടെ.
ആ അവൻ തിന്നട്ടെ.
ചക്ക ഇങ്ങനെ എടുക്കുന്നു, ചാറിലിങ്ങനെ മുക്കുന്നു, നമ്മൾ കഴിക്കുന്നു.
അത് ഒത്തിരി ആയില്ലയോ?
ആ ആ
കട്ടൻ കാപ്പിയുടെ കൂടെ പിടിച്ചില്ല.
പൊള്ളി കാപ്പി തിളച്ച ചൂടാ.
എനിക്കെന്ത് ഗ്ലാസ് എന്ത്?
മറ്റേ ഫ്ലാസ്കിന്റെ കപ്പ് അടപ്പ് ഗ്ലാസ്സാ. അമ്പോ നല്ല സൂപ്പർ കാപ്പി ഞാനിട്ടുണ്ടാ. കഴിക്കട്ടെ. സന്തോഷം സന്തോഷം. ചുമ്മാ അതിനെ ചുമ്മാ വീട്ടിൽ കിടന്ന് ഉറങ്ങാണ്ട് രാത്രി എവിടെയെങ്കിലുമൊക്കെ ഭക്ഷണം വെച്ചൊക്കെ പോവുക. ഇരുന്ന് എന്തെങ്കിലുമൊക്കെ എവിടെയൊക്കെ കഴിച്ചിട്ട് വന്ന് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി ഭയങ്കര രസമായിരിക്കും പിറ്റേന്ന് എണീക്കുമ്പോൾ, ഉറങ്ങി എണീക്കുമ്പോൾ.
പിന്നെ പ്രത്യേകിച്ച് ഇന്ന് എല്ലാവർക്കും സാറ്റർഡേ അല്ലേ? നാളെ സാറ്റർഡേ അല്ലേ? വീക്കെൻഡ് അല്ലേ?
അല്ല ഇന്നാ സാറ്റർഡേ.
സുഖമില്ലേ? ഓ
നാളെ സൺഡേ.
സൺഡേ ആയി.
ആ നാളെ സൺഡേ, നാളെ സൺഡേ ആണ്. സൺഡേ ആയി.
ഇപ്പൊ സൺഡേ ആയി, ഇന്ന് സൺഡേ ഓടിക്കൊണ്ടിരിക്കുക.
സൺഡേ ആയി.
ഞാനും പുറത്ത് നാട്ടിൽ പോകണമെന്ന് ഓർത്തോളാം. ഉറങ്ങിയിട്ടില്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല, വണ്ടി ഓടിക്കുന്നവർക്കേ ഉള്ളൂ ബുദ്ധിമുട്ടാ.
ഓ മഴ മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അല്ല, മഴയുണ്ടെങ്കിൽ എല്ലാവർക്കും ടാർപ്പായുടെ ആവശ്യമുള്ളൂ.
മഴ പെയ്യുമോ ചേച്ചി? കാട്ടി നല്ല മഴയുണ്ട്. ഹായ് കുഞ്ഞാറ്റയുടെ കോഴിക്കാൽ എന്നെ നോക്കി ചിരിക്കുന്നു.
എന്നെ
കഴിച്ചു നീ കോഴി.
പൊന്നി കൂടെ ഉണ്ടെന്ന് പോലും അറിയുന്നില്ല.
എന്താ പൊന്നിക്ക് കോഴിക്കാല് വേണ്ടാന്നോ?
അങ്ങനെ എല്ലാ കോഴിനെയും കോഴിക്കാലം കഴിക്കണ്ടേ?
വേണ്ട, അങ്ങനല്ല.
ഇത് മൊത്തത്തിൽ ഇങ്ങനെ എടുക്കണം.
അവിടെ പോയി അവിടെ പോയി പോ. കൊച്ചിന്റെ കോഴിക്കാൽ അടിച്ചു പറ്റാൻ ഓരോ അടവും കൊണ്ട് ഇറങ്ങിക്കോളും. അല്ല, ഞാനേ ഇവിടെ പ്രതിഷ്ഠ വെച്ചേക്കുന്നതല്ലേ, ഈ സാധനം ഒന്ന് പിടിച്ച് ഞാൻ കഴിക്കട്ടെ.
ഈ ഓടക്കുഴൽ കഴിയുന്നു. ഇതിനെന്ത് വേണം?
അങ്ങനെ അങ്ങനെയാ നോക്കിക്കോളാം.
വെള്ളം വേണം.
അതും കാമത്തിക്കും, അതാ നല്ലേ.
ആഹാ സക്സസ്.
കൈയിടാൻ പറ്റേ.
അമ്മ വെള്ളം വേണം.
ഓക്കെ
എനിക്കറിയായിരുന്നു ഞാൻ എന്തേലും വായിലോട്ട് വെക്കുന്നതിന് മുന്നേ നിനക്ക് എന്തേലും ചോദിക്കാൻ.
അമ്മ വെള്ളം കൂടെ.
വെള്ളം കുഞ്ഞാച്ചേട്ടാ വെള്ളം.
അത് വെള്ളമാ. വേണ്ട കാപ്പിയൊക്കെ കുടിച്ച് ചില്ല് ചെയ്തിരിക്കുന്നു. നോക്കിയാ നീല നീലയായിട്ട് അടുത്താള്. ആഹാ കുടിച്ചോ കുടിച്ചോ.
ആ വേറൊരു കാര്യമാണ്, നമ്മുടെ ചാനലിൽ ആരോ ഒരാൾ കമൻറ്റ് ഇട്ടേക്കും, നമ്മുടെ ഒരു കുടുംബസംഗമം കുടുംബസംഗമം നടത്തിയാലോ എന്ന്.
ആ ആ നമ്മളെല്ലാവരും കൂടാ.
ആ നമ്മളെല്ലാവരും കൂടെ അല്ല,
ആയിക്കോട്ടെ, നമുക്കൊന്ന് ലൈവ് പോകണം എല്ലാവരും കൂടെ.
ആ അല്ല സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാം കൂടെ ചേർത്തൊരു കുടുംബസംഗമം.
ഞാൻ പോന്നതിന് മുന്നേ പോന്നതിന് മുന്നേ
ആ ലൈവ് ചെയ്തിട്ടില്ല, ലൈവ് ചെയ്യണം.
കിലോ പച്ചമുളക് തിന്നുന്നത്.
തീരാറായി. അതെ
പച്ചമുളകിൻ്റെ കൂടെ കട്ടൻ കാപ്പി, ചൂട് കട്ടൻ കാപ്പി.
ഞാൻ മുളക് തിന്നൂല. എന്ത് കോഴിക്കാലും പറഞ്ഞ്.
അമ്മ വരുന്നതിന് മുമ്പേ ഞാൻ രണ്ട് കിലോ പച്ചമുളക് ചന്തയ്ക്ക് ചന്തയ്ക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. അമ്മ വന്ന ശേഷം കാക്കിലോട് ഇങ്ങോട്ട് വന്നു.
അതെ, കുഞ്ഞാവ ഒട്ടും മോശമല്ല. ഉള്ള കാന്താരിയും ആ പച്ചമുളകും എല്ലാം കൂടെ തിന്ന് തീരാനായി വരുന്നേ. തീർന്നിട്ട് ഞങ്ങളെല്ലാം കാണിക്കാം. അവള് അവിടെ കിടന്നാ തിന്നുന്നത്. താഴെ ഇത്തിരി ഇട്ട് കൊടുത്താൽ അത് അവൾക്ക് ഇറങ്ങി ഒന്ന് തിന്നാൻ പയ്യ. നമ്മൾ അങ്ങോട്ട് കൊടുത്തു നോക്കണം. ഇലയിലേക്ക് നോക്കൂ. അവൾ ചിൽ മൂടില്ല. ആരുടെ വീഡിയോ എടുക്കടാ?
കിടന്ന് ഉറങ്ങിയതാണ്.
തലയില്ലാത്തൊരു വീഡിയോ എടുത്താടാ. ഒന്ന് പിടിക്ക ചേച്ചി.
ആ ഇപ്പൊ കുളിപ്പിക്കാനോ ഈ തണുത്ത വെള്ളത്തിലോ?
അതല്ല,
അയ്യോ,
അടുത്ത്
ഓ രണ്ടു മണിക്ക് കുളിക്കാനോ?
അയ്യോ നാണമായി.
ഹായ് ഹായ്. മേപ്പോട്ട് കയറട്ടെ, മേപ്പോട്ട് കയറട്ടെ. മറി മറി മറിയരുത് മറിയരുത്.
കല്ലൊന്ന് കക്കിട്ടാന്നോ അത്?
എടാ അച്ചാച്ചീനെ നാട് പിടിക്കും.
ഇല്ല, ഇങ്ങനോ? ഇനിയിപ്പൊ കൊറേ എണ്ണങ്ങൾ വന്ന് കരി കര കര കരാന്ന് കടിച്ചിരിക്കും.
പൊന്നി മോണാച്ചേ
ഇവിടെ ഒഴുക്കില്ലാത്തോണ്ടേ ഇങ്ങനെ ഇവിടെ കരക്ക് ഇങ്ങനെ.
കിടുന്ന കോഴിക്കാലിന്റെ ബാക്കിയല്ലേ കിടക്കുന്നത്?
വള വള.
അല്ല, അത് ഞാൻ കല്ലു
അങ്ങനെ പരിപാടി ഏകദേശം പര്യവസാനിച്ചിരിക്കുന്നു ഗൈസ്. ഇനി വല വീശുന്നു, ഞങ്ങൾ പോകുന്നു.
എന്തുവാ
വല വീശുന്നില്ല, വയ്യ.
പയ്യെ.
കട്ടൻ കാപ്പിയോ?
അപ്പൊ അച്ചാച്ചിക്ക് മടുത്തു, പിന്നെ അതുകൊണ്ട് വല വീശുന്നില്ല എന്ന് പറയുന്നു.
ആ ചെറു ഊതി ഊതി കുടിക്ക.
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീശിപ്പിക്കും, ഇല്ല ഞങ്ങൾ വീശും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ടാറ്റാ.
അല്ല, ആവർത്തന വിരുദ്ധമല്ലോ എന്നും ഇങ്ങനത്തെ പരിപാടിയാന്ന് പറയല്ലേ.
അയ്യോ ഇങ്ങനെ പറ്റി ആ എന്നും ഇങ്ങനത്തെ പരിപാടിയാന്നൊന്നും വിചാരിക്കണ്ട, കാരണം ഞങ്ങൾ എന്നും ഇങ്ങനത്തെ പരിപാടി തന്നെയാണ്. അതുകൊണ്ടാട്ടോ
ഓ, എന്നാ കാപ്പി കൊണ്ടുപോകോ.
വീഡിയോ എടുത്താലും ഇല്ലേലും ഞങ്ങളുടെ പരിപാടി ഇതാ.
അപ്പൊ വേറെ കാര്യം, ഇന്ന് പൊന്നി അമ്മ ഉണ്ടായിരുന്നു.
ആ അപ്പൊ ടാറ്റാ. ഓ പോടാ അവിടുന്ന്.
അപ്പൊ വീണ്ടും ടാറ്റാ.
അപ്പൊ ടാറ്റാ.